ആദ്വിക്ക് രാവിലെ പനിയായിരുന്നു കേട്ടോ. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് ആദ്വിക ഇങ്ങോട്ടേക്ക് വന്നതാണ്. ഞാൻ ബാലവാടിയിലെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ മയങ്ങി കളിക്കുന്നത്. അങ്ങനെ ഞാൻ ഇന്ന് രാവിലെ ദോശയും രണ്ട് ചമ്മന്തിയൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തക്കാളി ചട്നിയും അതുപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാനിന്ന് കോഫിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് എല്ലാവർക്കും മഴയുടെ ചെറിയ ചെറിയ പനിയായിരുന്നേ. അപ്പോൾ കോഫി കുടിക്കാനിങ്ങനെയൊരു പൂതി. കാരണം നമുക്ക് പനിയൊക്കെ വരുമ്പം എന്തെങ്കിലുമൊക്കെ തിന്നാനിങ്ങനെ കൊതി വരുമല്ലോ. അങ്ങനെ ഞാൻ ബ്രൂ കോഫിയാണ് രാവിലെ തന്നെ വെച്ചത്. പിന്നെ അതുകൂടാതെ ദോശയുണ്ടാക്കി. ദോശയ്ക്ക് ച തക്കാളി ചട്നിയാണ്. അങ്കത്തിന് തക്കാളി ചട്നി വലിയ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ തക്കാളി ചട്നി മാത്രം കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടാവും? അങ്ങനെ കഴിക്കാറുണ്ടോ വീട്ടിൽ? അങ്കിത്തിന് അത് ഒത്തിരി ഇഷ്ടം. ഇങ്ങനെ തേച്ച് ജാമൊക്കെ തേക്കുന്ന പോലെ തേച്ച് പിടിപ്പിച്ചിട്ടാണ് അങ്കിത്ത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയിട്ട് ചമ്മന്തിയുണ്ട്. ഗിരീഷേട്ടന് അതാണ് ഇഷ്ടം. എനിക്ക് രണ്ട് ചമ്മന്തിയും ഇഷ്ടം കേട്ടോ. ഞാൻ രണ്ടും കൂടെ കഴിച്ചിട്ടാണ് കുടിക്കുന്നത്, ദോശ കഴിക്കുന്നത്. പിന്നെ കാപ്പി കാപ്പി എല്ലാവർക്കും ഇഷ്ടമായി. പനിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കാപ്പി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ കഴിച്ചു. ഉച്ചക്കത്തെ ഭക്ഷണത്തിനായി ഞാനിന്ന് രണ്ട് കറിയാണ് ഇന്ന് വെക്കുന്നത്. ഒന്ന് നമ്മുടെ സ്ഥിരം കറിയായ പരിപ്പ് കറി വെച്ചു, അത് വെച്ച് മാറ്റി വെച്ചു കേട്ടോ. ഇനി ഞാനൊരു മിക്സ് വെജിറ്റബിൾ, ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, ചക്കക്കുരു ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബീൻസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഞാൻ ഒരു മെഴുക്ക് പുരട്ടി, ഒരു ഇച്ചിരി തേങ്ങയൊക്കെ ലാസ്റ്റ് ഇട്ടിട്ട് ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ വെജിറ്റബിളും കൂടെ ശരീരത്തിലോട്ട് കിട്ടുകയും ചെയ്തു. ഇത് കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട്, കാരണം പനിയൊക്കെ കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പോൾ ചോറിനോടൊന്നും വലിയൊരു ഇഷ്ടം തോന്നുന്നില്ല. അപ്പോൾ കറിയൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതിനോട് സൈഡായിട്ട് ഇന്നലത്തെ കറികളും അച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇന്നായിട്ട് ഞാൻ ഇത് രണ്ടുമാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇത് ആദ്യം ഞാൻ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായി കടുക് പൊട്ടിച്ചു. അത് അതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയും മുളകും കൂടി ഇടിച്ചത് ഇട്ടു. ഈ വെളുത്തുള്ളിയും മുളകൊക്കെ ഇടിച്ചിട്ട് ഇങ്ങനെ എണ്ണയ്ക്കകത്തോട്ട് വറവിട്ടാൽ നല്ലൊരു സ്മെല്ലും നല്ലൊരു രുചിയാണ് കേട്ടോ. അങ്ങനെ ഇട്ട് പിന്നെ നമ്മുടെ വെജിറ്റബിൾ എല്ലാം കൂടി ഇട്ടിട്ടത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ വേവിച്ചെടുത്ത് ചെറിയ തീയിൽ. പിന്നെ ഒരു നുള്ളു തേങ്ങയും കൂടി അങ്ങ് ഇട്ട് കൊടുത്ത് അതും കൂടി ഒന്ന് മിക്സാക്കി ഇനി ചെറിയതായിട്ടൊന്ന് ആവി കയറ്റാൽ മതി. തേങ്ങ ഒത്തിരി വേവിക്കണ്ട. നമുക്കിത് വേണമെങ്കിൽ വൈകുന്നേരം ചായയുടെ കൂടെ ഇത് എടുത്തിട്ട് അങ്ങോട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. വെള്ളം ഒട്ടും ഒഴിക്കാതെയാണ് കേട്ടോ ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾ ഇതുപോലത്തെ കറികളൊക്കെ വെക്കാറുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ നാടൻ രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ കഞ്ഞിക്കൊക്കെ രാത്രിക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല കറിയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് കൂട്ടിയാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് പറയണം കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ വെക്കുന്നുണ്ടോ, നിങ്ങളിത് വെച്ചിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നും കൂടി ഒന്ന് പറയണേ.
ഒന്നുകൂടി.